Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നൈനിമോളെ സ്കൂളിലേക്കാണ്, ബ്രൈറ്റ് റൈഡേഴ്സ് സ്കൂൾ. അങ്ങനെ ഇതാ ഇതൊക്കെ അവരുടെ ബസ്സാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നൊരു സ്കൂൾ സ്റ്റോറി മാതിരിയാണ് ഗൈസ് കാണാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടെ നേരെ സ്കൂളിലേക്ക് പോവാണ്. ഞങ്ങൾ ടെമ്പിളിൽ നിന്ന് വരുന്ന വഴിയാണ് കേട്ടോ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഹിന്ദു ടെമ്പിളില്ലേ, അവിടുന്ന് വരുന്ന വഴിയായിരുന്നു സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനും എല്ലാവരും കൂടെ നൈനീൻ്റെ ക്ലാസ്സിലേക്കുള്ള തെരച്ചിലൊക്കെയാണ്. അങ്ങനെ നൈനിയൊക്കെ ക്ലാസ്സിലൊക്കെ കണ്ടു. ഇതുണ്ട് ഇവിടെ കുറേ എക്സ്ട്രാ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് യൂണിഫോമും കാര്യങ്ങളൊക്കെ മേടിക്കാനായിരുന്നു ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഇവിടെ കണ്ടോ, ഇങ്ങനെ ഒരു പ്ലേ ഏരിയ ആണ്. നല്ല വലിയ സ്പേസാണ് ഗൈസ്. ഈ വെയിലത്ത് എങ്ങനെ കളിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെ നമുക്കിതാ നൈനീൻ്റെ യൂണിഫോം ഫസ്റ്റ് വാങ്ങാനുള്ള സ്ഥലത്തെത്തി. ഞങ്ങളെല്ലാവരും കൂടെ ആയിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ അവിടുന്ന് പറഞ്ഞു വേറെ സ്ഥലത്താണ് യൂണിഫോം, ഇവിടെ സ്റ്റിച്ചിങ് ആണെന്ന്. അങ്ങനെ ഇവിടെ എത്തി. ഇവിടെ കുറേ ട്രയൽ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ അങ്ങനെ നൈനിമോൾ ഇതാ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കുകയാണ്. ഇത് കണ്ടോ, യൂണിഫോംസും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കുകയാണ്. അപ്പം അവൾക്ക് ഫസ്റ്റ് ഇട്ടതിൽ തന്നെ ഓക്കെ ആയി. പക്ഷേ സ്കേർട്ടൊന്ന് മാറ്റേണ്ടി വന്നിരുന്നു. അങ്ങനെ ഞാനിത് അവിടെ ബോറടിച്ചിരിക്കുകയാണ് ഗൈസ്. വേറൊരു പണിയുമില്ലാണ്ട് വെറുതെ ഇരിക്കുകയാണ്. അവളവിടെ ഇതിൻ്റെ പരിപാടിയിലൊക്കെയാണ് ഒരു. അങ്ങനെ ഇതാ ഞങ്ങൾ യൂണിഫോമൊക്കെ വാങ്ങി തിരിച്ചു പോവാണ്. ഇനിയിപ്പോൾ അത് മറ്റേതൊക്കെ ചെയ്യാനുണ്ട്. അന്നേരമാണ് ഞങ്ങൾ ചിൽഡ്രൻസ് പാർക്ക് കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.